ചേട്ടാ, പുതിയ വീഡിയോ ബ്ലോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന നെക്സായുടെ ഓഫേഴ്സിനെ കുറിച്ചാണ്. അപ്പൊ നെക്സായുടെ ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒക്ടോബർ മാസത്തിലെ ഓഫർ നല്ല രീതിയിൽ ഓഫർ ഉണ്ടായിരുന്നു. കാരണം ദീപാവലി ആയിരുന്നു നമുക്ക് ഒക്ടോബറിൽ. നവംബറിലെ ഓഫർ നോക്കുമ്പോൾ നമുക്ക് വളരെ ഇച്ചിരി കുറവ് വന്നിട്ടുണ്ട്. നിങ്ങൾ അതൊന്നും ഓർത്ത് ബുദ്ധിമുട്ടിയണ്ട. കാരണം നമുക്ക് ഓഫറുകൾ മാക്സിമം ഉള്ള സമയമാണ് നമുക്ക് ഇനി വരാൻ പോകുന്ന ഡിസംബർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് എന്താ ചോദിച്ചാൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വണ്ടി സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്തിടുകയാണ് ചെയ്യേണ്ടത് ഈ മാസം. കാരണം അടുത്ത മാസം നമുക്ക് ഒത്തിരി വണ്ടികൾ അവൈലബിൾ ആകാൻ ചാൻസ് ഇല്ല. കാരണം അടുത്ത മാസം ഡിസംബർ 15-ാം തീയതി ഫാക്ടറി ക്ലോസ്ഡ് ആണ്. ക്ലോസ് ചെയ്താൽ പിന്നെ നമുക്ക് പ്രൊഡക്ഷൻ ഒന്നും കാണത്തില്ല. ജനുവരി 15 വരെ വണ്ടികൾ വരത്തുള്ളൂ. ഡിസംബർ 15-നുള്ളിൽ നിങ്ങൾ വണ്ടി കയറണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ടാൽ നമുക്ക് വണ്ടികൾ കയറത്തുള്ളൂ. അപ്പൊ ആർക്കൊക്കെ വണ്ടി ഡിസംബറിൽ ഇത്ര ഓഫറിലും വലിയ ഡിസ്കൗണ്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാര, അതായത് ജിംനി, അങ്ങനെ പല മോഡലുകൾ നോക്കിയിരിക്കുന്നവരുണ്ട്, ബലീനോ, ഇഗ്നീസ് ഒക്കെ. അപ്പൊ നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് ഡിസംബർ മാസത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആർക്കൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിലും ഈ മാസം നിങ്ങൾ ബുക്ക് ചെയ്തിടേണ്ടതാണ്. നമുക്ക് ഇപ്പോഴത്തെ നിലവിലത്തെ ഓഫർ ഒന്ന് കണ്ടു നോക്കാം. ഫ്രോൺസ് എന്ന് പറഞ്ഞ വണ്ടിയാണ് നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ വിൽക്കുന്ന ഒരു മോഡലാണ്. ഇത് ഫ്രോൺസിന്റെ ടർബോ മോഡലാണ്. ടർബോ മോഡൽ റെഡും ബ്ലാക്കും കൂടെ വരുന്ന വേരിയന്റ് ആണ്. ഇത് നമുക്ക് വളരെ റെയർ ആയിട്ടുള്ള മോഡലാണ്. ഇത് നമ്മുടെ റെഡി സ്റ്റോക്ക് വണ്ടികളുണ്ട്. ടർബോ മോഡൽ എടുക്കുന്നവർക്ക് എല്ലാ മാസത്തെ പോലെ ഈ മാസം ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപയോളം നമുക്ക് ഈ വണ്ടിക്ക് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫർ, നിങ്ങളുടെ കിറ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതും എടുക്കുന്നവർക്ക് ഏകദേശം 43,000 രൂപയുടെ കിറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ഇതുകൂടാതെ എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫർ എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഈ വണ്ടി നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഒത്തിരി വെയിറ്റ് ചെയ്തിരിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഡിസംബർ വരെ ഒന്നും വെയിറ്റ് ചെയ്തിരിക്കണ്ട. ഈ മാസം എടുക്കുന്നവർക്ക് ഇത്രയും ഓഫർ കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്ത മോഡലാണ് ഇഗ്നിസിന്. ഇഗ്നിസിന് കഴിഞ്ഞ മാസം നമുക്ക് 70,000 രൂപ കൺസ്യൂമർ ഓഫർ തന്നെ ഉണ്ടായിരുന്നു. പോരാത്തതിന് എക്സ്ചേഞ്ച് ബോണസ് 15,000 രൂപ ഉണ്ടായിരുന്നു. ടോട്ടൽ 90,000 രൂപയ്ക്ക് മേളിൽ ഇഗ്നിസിന് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഒക്ടോബറിൽ വന്നപ്പോൾ തന്നെ ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ നവംബറിൽ ഓഫർ കുറവാണ്. അതോർത്ത് നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് ഡിസംബർ വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട, ബുക്ക് ചെയ്തിടുക. ഇഗ്നിസ് നോക്കേണ്ടവരൊക്കെ ബുക്ക് ചെയ്തിട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഓഫർ വരുന്ന സമയമായിരിക്കും നമുക്ക് ഡിസംബർ. പക്ഷെ നമ്മുടെ വണ്ടികൾ ഫാക്ടറിയിൽ നിന്ന് ഇവിടെ കയറി വരുന്ന വണ്ടികൾ കുറവായിരിക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ ഡിസംബറിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ബുക്ക് ചെയ്തിട്ട് ഒരാൾക്ക് വണ്ടി കിട്ടിയില്ല. കാരണം ഡിസംബറിൽ നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു വണ്ടി കൊടുക്കാനായിട്ട്. കാരണം അതുപോലെ നമ്മൾ ബുദ്ധിമുട്ടുന്ന ടൈമാണ് ഡിസംബറിൽ. കാരണം ഡിസംബറിൽ പ്രൊഡക്ഷൻ നമുക്ക് ഫുൾ മന്ത് വരുന്നില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നത് ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള വണ്ടിയാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത്. ഇതിന്റെ സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റ് 28ഓളം മൈലേജും മൈൽഡ് ഹൈബ്രിഡ് വേരിയന്റിന് 21ഓളം മൈലേജ് വരുന്ന നമ്മുടെ ഗ്രാൻഡ് വിറ്റാര മാരുതിയുടെ ഏറ്റവും സെല്ലിംഗ് ആയിട്ടുള്ള SUV ആണ്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ ഒരു വണ്ടി, ഇതിന്റെ ഹൈബ്രിഡ് വേരിയന്റ് ആണെങ്കിൽ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ 1200 കിലോമീറ്റർ കൂടുതൽ വണ്ടി ഓടുന്ന വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമുക്ക് ഈ മാസത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഏകദേശം 90,000 രൂപയോളം ഓഫർ ഉണ്ട്. ഹൈബ്രിഡ് വേരിയന്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഈ വണ്ടിക്ക്. പിന്നെ നമുക്ക് വരുന്ന മോഡലാണ് നമ്മുടെ SL6. ഇത് SL6-ന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ മോഡലായിട്ടുള്ള ആൽഫ പ്ലസ് ആണ്. അതിൽ ഡുവൽ ടോൺ വേരിയന്റ് ആണ്. ഡുവൽ ടോൺ വേരിയന്റ് നമുക്ക് മൂന്ന് കളറുകൾ വരുന്നുള്ളൂ. അതിലെ ഏറ്റവും പ്രീമിയം കളറാണ് നമുക്ക് റെഡും ബ്ലാക്കും കൂടെ വരുന്ന മോഡല്.
അപ്പൊ SL6-ന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ഏകദേശം 50,000 രൂപയോളം നമുക്ക് ഈ വണ്ടിക്ക് ഇപ്പം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫർ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഈ 50,000 രൂപയോളം ഡിസ്കൗണ്ട് വരുന്നത്. പിന്നെ നമുക്കിപ്പം ഫിനാൻസിന്റെ ഓഫർ വേറെ വരുന്നുണ്ട്. നമ്മൾ മാരുതിയുടെ ഫിനാൻസ് ഇടുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരു 30,000 രൂപ അല്ലെങ്കിൽ അത്ര തന്നെ ഡിസ്കൗണ്ട് നമുക്ക് ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫിനാൻസ് നമ്മൾ ഇട്ടാൽ മതി. ഇത് ബലീനോട് റീഗൽ എഡിഷൻ എന്ന് പറഞ്ഞ വേരിയന്റാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 45,000 50,000 രൂപയുടെ കിറ്റ് നമുക്ക് ഈ വണ്ടിയിലെ കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്. അതായത് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് നിങ്ങൾ അടച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ കിറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമുക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഏകദേശം ഒരു 45,000 50,000 രൂപയുടെ കിറ്റാണ് നമുക്ക് ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. പല സാധനങ്ങളും നമ്മൾ പണ്ട് ആക്സസറി ആയിട്ട് ചെയ്യണമായിരുന്നു. ഇപ്പൊ മാരുതി ബലീനോ എടുക്കുന്നവർക്ക് ഇത്രയും കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആർക്കൊക്കെ ബലീനോ നോക്കുന്നുണ്ടോ അവരെല്ലാം നമ്മൾ ഈ മാസം തന്നെ എടുത്തോ, കാരണം ഇത്ര ഓഫർ നമുക്കുള്ള സമയമാണ്. അപ്പൊ അടുത്ത മാസം വരെ നോക്കിയിരിക്കണമെന്നില്ല. അടുത്ത മാസം നമുക്ക് പ്രൊഡക്ഷൻ കുറവാണ്, വണ്ടികൾ കയറുന്നതും കുറവായിരിക്കും. ആർക്കൊക്കെ ബലീനോ നോക്കുന്നുണ്ടോ അവരൊക്കെ ബുക്ക് ചെയ്തിട്ട്, അറ്റ്ലീസ്റ്റ് ബുക്ക് ചെയ്തിട്ട് അടുത്ത മാസം ആയാലും വണ്ടി എടുക്കാനുള്ള ഈ മാസം തന്നെ ബുക്ക് ചെയ്തിടുക. കാരണം വണ്ടികളുടെ അവൈലബിലിറ്റി നമുക്ക് ഫാക്ടറി കുറവായിരിക്കും. പിന്നെ നമ്മുടെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആയിട്ടുള്ള ആൽഫ എന്ന് പറയുന്ന വേരിയന്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ബ്ലൂ കളറാണ്. നമുക്ക് ടോട്ടൽ 7 കളറോളം ബലീനോയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബലീനോയ്ക്ക് ഏകദേശം 22.25 മൈലേജ് വരുന്ന വണ്ടിയാണ്. ഇതിന്റെ ബേസ് വേരിയന്റ് നമുക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് അവൈലബിൾ ആണ്. ഇത് ഡിസ്കൗണ്ട് ഓഫറും എല്ലാം കഴിഞ്ഞിട്ട് ബേസ് വേരിയന്റ് എടുക്കുന്നതുകൊണ്ട് ഏകദേശം 60,000 രൂപയോളം വരുന്ന ആക്സസറീസ് കിറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കമ്പനി കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ എമൗണ്ടേ നമുക്ക് ആകുന്നുള്ളൂ അതിന്. പിന്നെ നമ്മുടെ ഇതിന്റെ ഗ്രാൻഡ് വിറ്റാരയുടെ ബ്ലാക്ക് എഡിഷൻ ആണ്. നമുക്ക് ബ്ലാക്ക് എഡിഷൻ വരുന്നത് പുതിയൊരു ബ്ലാക്ക് എഡിഷൻ കളറാണ് വരുന്നത്. മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന് മാറിയിട്ട് ഇപ്പം ബ്ലൂയിഷ് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളർ വന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് എൻക്വയറി വരുന്ന മോഡലാണ് ഗ്രാൻഡ് വിറ്റാര ബ്ലാക്ക് ഉള്ളത്. ഇതിന്റെ സീറ്റ വേരിയന്റ് തൊട്ട് നമുക്ക് ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഇപ്പൊ ഗ്രാൻഡ് വിറ്റാരയുടെ സീറ്റ വേരിയന്റ് എടുക്കുന്നവർക്ക് ഏകദേശം ഒരു 90,000 85,000 രൂപയോളം ഡയറക്റ്റ് ഡിസ്കൗണ്ടോളം വരുന്നുണ്ട്. Exchange bonus, consumer offer, Maruti finance offer എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട് വരുന്നത്. അപ്പം ആർക്കൊക്കെ ഗ്രാൻഡ് വിറ്റാര നോക്കുന്നുണ്ടോ അവരെല്ലാം ബുക്ക് ചെയ്യേണ്ടതാണ്. SL6-ന്റെ ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്ന 17,25,000 രൂപ, 17.5 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ നമുക്ക്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുമ്പോൾ 4 chamber LED headlamps വരുന്നുണ്ട്, ഡേ റണ്ണിംഗ് ലാംപ്സ് വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ വണ്ടിയുടെ എല്ലാ ഓപ്ഷനും തന്നെ ഇൻബിൽറ്റ് വരുന്നതാണ്. പിന്നെ ഇതിനകത്ത് 16 inch diamond cut alloy wheels ആണ്. ഇത് ഏത് വേരിയന്റ് എടുത്താലും നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ആൽഫ പ്ലസ് മാത്രം വരുന്ന കുറെ ഫീച്ചേഴ്സ് ഉണ്ട്, അത് നമുക്ക് കാണാം. ആൽഫ തൊട്ട് തന്നെ നമുക്ക് 360 വ്യൂ ക്യാമറയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് മിററിന്റെ താഴെയായിട്ടാണ് വരുന്നത്, സൈഡ് മിററിന്റെ സൈഡിലോട്ട് വരുവാണെങ്കിൽ ഇത് റൂഫ് ടോപ്പ് ബ്ലാക്ക് ആണ്, കാരണം ഇത് ഡുവൽ ടോൺ വേരിയന്റ് ആണ് വണ്ടി. Inbuilt roof rails, door handle chrome എല്ലാം തന്നെ ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഇത് ഒപ്പലന്റ് റെഡ് എന്ന് പറഞ്ഞ കളറാണ്. ഇതിന്റെ സൈഡ് ഗ്ലാസസ് ഒക്കെ ടിന്റഡ് ആണ്. ആൽഫ വേരിയന്റ് തൊട്ടാണ് നമുക്ക് ഈ ഗ്ലാസ് ടിന്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്. പിന്നെ ഇൻബിൽറ്റ് സ്പോയിലർ നമുക്ക് ഈ ഒരു വേരിയന്റ് വരുന്നുണ്ട്. അത് ആൽഫ പ്ലസിന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റ് മാത്രമേ നമുക്ക് ഇൻബിൽറ്റ് സ്പോയിലർ വരുന്നുള്ളൂ. ടെയിൽ ലാമ്പ് LED ആണ്. അത് നമുക്ക് എല്ലാ വേരിയന്റിലും സ്റ്റാൻഡേർഡ് ആണ്. റിയർ വൈപ്പർ, ഡീഫോഗർ, ക്യാമറ എല്ലാം തന്നെ സ്റ്റാൻഡേർഡ് എല്ലാ വേരിയന്റും വരുന്നുണ്ട്. ക്യാമറ നമുക്ക് ഏറ്റവും താഴത്തെ മോഡലായ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് മാത്രം നമ്മൾ ആഡ് ഓൺ ചെയ്യേണ്ടതാണ്. നമുക്കൊരു 5000 രൂപ താഴെ കോസ്റ്റ് വരുന്നുള്ളൂ. റിയർ സെൻസേഴ്സ് ഒക്കെ നമ്മൾ ഇൻബിൽഡ് തന്നെ വരുന്നുണ്ട്. വണ്ടിക്ക് ABS brake, reverse parking sensor എല്ലാം വരുന്നുണ്ട്. അപ്പം ഇൻബിൽഡ് തന്നെ rear skid plate, side claddings, shark fin antenna എല്ലാ കാര്യങ്ങളും നമുക്ക് ഇൻബിൽഡ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് SL6-ന്റെ ഫുൾ ഓപ്ഷൻ വരുന്ന ഇന്റീരിയർ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ചേട്ടാ, ഇത് SL6-ന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആൽഫ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. നമുക്ക് 6 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് ഇതിനകത്ത് ട്രാൻസ്മിഷൻ വരുന്നത്. എഞ്ചിൻ വരുന്നത് 1.5 litre 4 cylinder നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ എഞ്ചിനാണ് വരുന്നത്. അതായത് ഈ ബാറ്ററി, ഈ സീറ്റിന് താഴെ ബാറ്ററി ഉണ്ട്. അത് നമുക്ക് വണ്ടി ഓടുന്ന അനുസരിച്ച് ചാർജ് ആവുകയും ആ ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് ഐഡിയലായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഈ വണ്ടി വർക്ക് ചെയ്യുന്നതായിരിക്കും. നമുക്ക് 21ഓളം ഫ്യൂവൽ എഫിഷ്യൻസി വരുന്നുണ്ട് ഇത്രയും വലിയ വണ്ടിക്കും ഈ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഉള്ള വണ്ടികൾക്കും. അതുപോലെ തന്നെ ഈ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ടെലിസ്കോപ്പിക് ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ പാഡി ഷിഫ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് തന്നെ ഇതിൽ തന്നെ ഗിയർ മാറി ഓടിക്കാൻ പറ്റും സ്റ്റിയറിംഗിൽ തന്നെ. അത് നമുക്ക് മാനുവൽ മോഡിലോട്ട് ഇട്ട് കൊടുത്താൽ മതി വണ്ടി. അല്ലാതെ തന്നെ ഡ്രൈവ് മോഡിലാണെങ്കിലും നമുക്ക് വർക്ക് ചെയ്യുന്നതായിരിക്കും. AC automatic ആയിരിക്കും വരുന്നത്. ഫ്രണ്ട് രണ്ട് സീറ്റ് നമുക്ക് വെന്റിലേഷൻ വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വേണ്ടി മാത്രമേ നമുക്ക് ഈ വെന്റിലേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുള്ളൂ. ഇത് ആൽഫ പ്ലസ് മാത്രമേ ഉള്ളൂ സീറ്റ് വെന്റിലേഷൻ. നമുക്ക് പുറമൊക്കെ വേർക്കുന്നവർക്ക് അതൊരു യൂസ്ഫുൾ ആയിരിക്കും. ലോങ് ഡ്രൈവ് വണ്ടികളായിട്ടാണ് SL6 കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. അപ്പം പുറമൊക്കെ നമുക്കും വേർക്കാതിരുന്നുള്ളൂ. ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റിൽ നമുക്ക് വെന്റിലേഷൻ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് AC ആണ് വരുന്നത്. Steering controls, push button start, cruise controls, call connectivity, infotainment system, നമുക്ക് വുഡൻ പാനൽസ് ആണ് വരുന്നത്. ഒരു മാർബിൾ ഫിനിഷ് ഒക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നൊരു ഫീച്ചറാണ് നമുക്ക് ഇതിൽ മാത്രമേ ഉള്ളൂ, ടയർ പ്രഷർ മോണിറ്റർ ഉണ്ട്. നമുക്ക് ലൈവായിട്ട് നമ്മുടെ ടയറിന്റെ നാലിന്റെ പ്രഷർ നമുക്ക് ലൈവായിട്ട് നമുക്ക് ഈ സ്ക്രീനിൽ കാണാം. ഈ ഒരു വേണ്ടി മാത്രം വരുന്ന ഫീച്ചറാണ് നമുക്ക് tyre pressure monitor, seat ventilation, inbuilt spoiler, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ആൽഫ പ്ലസിലായിരിക്കും. 11-17 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നമുക്ക് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. കാരണം നമ്മളൊരു ഇന്നോവ സെഗ്മെന്റ് ഒക്കെ നോക്കുന്നവർക്ക് ആ ഇന്നോവയ്ക്കൊക്കെ അത്യാവശ്യം പ്രൈസ് 25 ലക്ഷം രൂപയ്ക്ക് മേളിലാണ്. നിങ്ങളൊരു 17 ലക്ഷം രൂപയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വേരിയന്റ് എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വേരിയന്റ് ആണ്. കാരണം ഇതിന് 21ഓളം മൈലേജ് വരുന്ന ഒരു വേരിയന്റും കൂടാണ്. ഇതിൽ തന്നെ നമുക്ക് auto off, auto on, 360 view camera എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. 360 ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുൾ വ്യൂ നമുക്ക് ഈ ഒരു സ്ക്രീനിനകത്ത് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിനകത്ത് സുസുക്കി കണക്ട് എന്ന് പറഞ്ഞ ഫീച്ചറൊക്കെ ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഇതിന്റെ ഇന്റീരിയർ കാഴ്ചയിലേക്ക് കടക്കാം. ഇന്റീരിയർ എല്ലാം ലെതർ സീറ്റ്സ് ആണ് വരുന്നത്. അതിന്റെ ആൽഫ വേരിയന്റിനോട് തന്നെ ലെതർ സീറ്റ്സ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഫിനിഷ് ആണ്. അതിൽ തന്നെ ഒരു വൈറ്റ് സ്റ്റിച്ചിങ്ങിങ് ആണ്. ഒരു പ്രീമിയം ഫിനിഷ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. സീറ്റ് നമുക്ക് റിക്ലൈൻ ഓപ്ഷൻ ഉണ്ട്. ഇത്രയും വരെ നമുക്ക് മാക്സിമം റിക്ലൈൻ ചെയ്യാൻ കംഫർട്ടാണ്. പിന്നെ ഇൻഡിവിജ്വൽ ആംറസ്റ്റ് വരുന്നുണ്ട്. ഈ ആംറസ്റ്റ് ഇൻഡിവിജ്വൽ വരുന്നതുകൊണ്ട് നമുക്ക് ലോങ് ജേർണിക്ക് വളരെ കംഫർട്ട് ആയിരിക്കും. കാരണം നമുക്ക് ആ ബെഞ്ച് സീറ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് വളരെ കംഫർട്ടായിട്ട് വരും. ക്യാപ്റ്റൻ സീറ്റ് ആണ് നമുക്ക് SL6-ന്റെ എല്ലാ വേരിയന്റ് ഇൻബിൽറ്റ് വരുന്നത്. നമുക്കിപ്പോ ഈ ഇരുന്ന് നോക്കാം. ഇരുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വൈഡായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്കൊരു ബെഡിലൊക്കെ കിടക്കുന്ന അതേ ഒരു ഫീൽ തന്നെ ഉണ്ട്. നമുക്ക് റിയറിൽ AC vents വരുന്നുണ്ട്. നാല് പാസഞ്ചർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത് വരുന്നുണ്ട്. നമുക്ക് ഗ്രാബ് ഹാൻഡിൽസ് ഒക്കെ സ്പ്രിംഗ് ലോഡഡ് ആണ്.
സൈഡ് ഗ്ലാസസ് ഒക്കെ ഏറ്റവും വൈഡ് ആയിട്ടുള്ള സൈഡ് ഗ്ലാസസ് ആണ്. നമുക്കത് നല്ല വ്യൂ കിട്ടുന്ന, നിങ്ങൾക്ക് ലോങ് ജേർണിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ലോങ് ജേർണി തന്നെ വേണമെന്നില്ല, മിനിമം വീട്ടിൽ ഒരു 5 പേരുണ്ട് ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം. കാരണം നമുക്ക് ബൈക്കിൽ ഒരാൾ ഇരിക്കുകയും ചെയ്യാം, അവിടെ ലഗേജ് സ്പേസ് വെക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ല സ്പേസസും കംഫോർട്ടും മൈലേജും വരുന്ന ഒരു മോഡലാണ് SL6. നമുക്ക് പ്രൈസ് വൈസ് നോക്കുമ്പോഴും ഇന്നോവയായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അത്രയും മൈലേജും ഉണ്ട്. മാരുതിയുടെ നമുക്ക് സർവീസും അവൈലബിൾ ആണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഇതിന്റെ ബാക്ക് സീറ്റിലേക്ക് കയറി നോക്കാം. ബാക്ക് സീറ്റ് കയറണമെന്നുണ്ടെങ്കിൽ സീറ്റ് മടക്കണമെന്നൊന്നുമില്ല. ഇതിനകത്തോട് നമുക്ക് ഒരു റോ ഉണ്ട്, ഇതിനകത്തോട് ഇങ്ങനെ ഈസി ആയിട്ട് കയറാൻ പറ്റും. ഏറ്റവും ബാക്കിൽ ചെന്നിരുന്നാൽ നമുക്ക് തിയേറ്റർ മോഡലിംഗ് ആണ് സീറ്റ് വരുന്നത്. തിയേറ്റർ മോഡൽ സീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ബാക്കിൽ ഇരുന്നാൽ ഫ്രണ്ട് വ്യൂ നല്ല കിട്ടും. കാരണം ഈ ഒരു സീറ്റിനായിട്ട് കളറത്തിലാണ് ഈ ഒരു സീറ്റ് ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ഗ്രാബ് ഹാൻഡിൽസ് വരുന്നുണ്ട്, ഗ്ലാസസ് ഒക്കെ വൈഡ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നല്ല വിസിബിലിറ്റി ഉണ്ട്. ബോട്ടിൽ ഹോൾഡേഴ്സ് ഉണ്ട്, നമുക്ക് ബോട്ടിൽസ് ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട്. സെപ്പറേറ്റ് ചാർജിങ് സോക്കറ്റ് നമുക്ക് ബാക്ക് സീറ്റ് വരുന്നുണ്ട്. ഈ ബാക്ക് സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും. നമുക്കൊരു അത്യാവശ്യം ചാരി ഇരുന്നൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് ഇതും ചാരി ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഇപ്പൊ ഏറ്റവും സീറ്റ് ബാക്കിലോട്ട് ഇരുന്നിട്ട് പോലും എനിക്ക് കാല് വെച്ചിരിക്കാൻ ഇവിടെ ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പം SL6 നോക്കേണ്ടവരൊക്കെ നമ്മളെ വിളിക്കേണ്ടതാണ്. ഈ ആരൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസംബർ മാസത്തെ ഓഫർ വരെ നിങ്ങൾ നോക്കിയിരിക്കരുത്. നിങ്ങൾ ബുക്ക് ചെയ്തുവോ ചെയ്യേണ്ടത്. ബുക്ക് ചെയ്തിട്ടാൽ നമുക്ക് ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിലും കറക്റ്റ് ഓഫറിലും കിട്ടും. ബുക്ക് ചെയ്തിരുന്നാലും നിങ്ങൾക്ക് അടുത്ത മാസം വണ്ടി കിട്ടണമെന്ന് ഒരു ഉറപ്പും ഇല്ല. കാരണം ഫാക്ടറി ക്ലോസ് ആവും. അപ്പൊ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടോ. ആർക്കൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിലും അടുത്ത മാസം നാട്ടിലെത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്തിടുക. ബുക്ക് ചെയ്യാനായിട്ട് സിമ്പിൾ പ്രോസസ്സേ ഉള്ളൂ. നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ആർക്കൊക്കെ ചാനൽ കാണാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. Okay, thank you.